ഞാൻ കർണാടകയിലെ ഹുബ്ലി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു കമ്പനിയിൽ മെഡിക്കൽ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് ജോലി ചെയ്യുന്നു. എന്റെ ചോദ്യം എന്തെന്നാൽ, മരിച്ചവർ എവിടെയാണ്? അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? നന്ദി ഡോക്ടർ സാക്കിർ.
എനിക്ക് നിങ്ങളുടെ ചോദ്യം മനസ്സിലായില്ല. എവിടെയാണ് ഒന്ന് എന്നും അതിനെന്തു പറ്റിയുമെന്നുമാണ് ചോദ്യം.
എവിടെയാണ് മരിച്ചവർ? അവർക്ക് എന്താണ് സംഭവിക്കുന്നത്?
ഓ, മരിച്ചവർ. സഹോദരൻ ചോദിച്ചത് മരണപ്പെട്ടവർ എവിടെയാണെന്നും അവർക്ക് എന്തു സംഭവിച്ചുവെന്നുമാണ്. ഞാൻ ഒന്ന് ഒന്ന് എന്ന് കേട്ടതുകൊണ്ട് ആദ്യം ചോദ്യം മനസ്സിലാക്കിയില്ല. എവിടെയാണ് മരണപ്പെട്ടവർ, അവർക്ക് എന്തു സംഭവിച്ചു? ഞാൻ നേരത്തെ പറഞ്ഞ ഉത്തരങ്ങളിൽ പറഞ്ഞതുപോലെ അള്ളാഹുവാണ് ജീവിതവും മരണവും സൃഷ്ടിച്ചത്. അള്ളാഹു ഖുർആനിൽ അധ്യായം 67:2 പറയുന്നു,
അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത.
അവനാണ് മരണവും ജീവിതവും സൃഷ്ടിച്ചത്, നിങ്ങളിൽ ആരാണ് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി. അതുകൊണ്ട് ഈ ജീവിതം പരലോകത്തേക്കുള്ള പരീക്ഷണമാണ്. അതുകൊണ്ട് ഒരാൾ മരിക്കുമ്പോൾ അയാളുടെ പരീക്ഷണം കഴിഞ്ഞു. പക്ഷെ എല്ലാ മനുഷ്യരുടെയും പരീക്ഷണത്തിന്റെ ഫലങ്ങൾ അത് ഭൂമിയിലെ ആദ്യ മനുഷ്യനായ ആദം അലൈഹിസ്സലാം മുതൽ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നവരും അപ്രകാരം ഭൂമിയിൽ വരാനിരിക്കുന്ന അവസാനത്തെ മനുഷ്യൻ വരെയുമുള്ള എല്ലാവരെയും വിധി തീർപ്പിന്റെ നാളിൽ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടും. അന്നെല്ലാവരുടെയും ഫലങ്ങൾ ഒന്നിച്ചായിരിക്കും വിധിക്കുക. ഉദാഹരണത്തിന് നമ്മളെല്ലാവരും വോട്ട് രേഖപ്പെടുത്താറുണ്ടല്ലോ. വടക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലും കിഴക്കേ ഇന്ത്യയിലും വെവ്വേറെ തീയതികളിൽ വോട്ടെടുപ്പ് നടക്കുന്നു. പക്ഷേ വോട്ടെണ്ണൽ എല്ലായിടത്തും ഒരുമിച്ചാണ് നടക്കുന്നത്. ഫലപ്രഖ്യാപനവും ഒരുമിച്ചായിരിക്കും. അതുപോലെ ഇവിടെ പരീക്ഷണം നടന്നു കഴിഞ്ഞു. ദൈവമായ അള്ളാഹു മാലിക് യൗമിദ്ദീനാണ്. അവൻ വിചാരണ നാളിന്റെ ഉടമസ്ഥനാണ്. വിചാരണ നാൾ എല്ലാവർക്കും ഒന്നിച്ചായിരിക്കും. നല്ലവരാര് മോശമായവരാര് എന്ന് തീരുമാനിക്കുന്ന ഗ്രന്ഥങ്ങൾ ഒരുമിച്ച് നൽകും. സർവശക്തനായ ദൈവത്തെ അനുസരിച്ചു പോയില്ലയോ എന്നതിന്റെ അടിസ്ഥാനത്തിലും ഏതുതരം പ്രവൃത്തികളാണ് ചെയ്തത് എന്നതിന്റെ അടിസ്ഥാനത്തിലും നിങ്ങൾ സ്വർഗത്തിലോ നരകത്തിലോ പോകും. അതുകൊണ്ട് നമ്മളെല്ലാവരും പുനർജീവിപ്പിക്കപ്പെടും. നിലവിൽ അവർ സജീവമല്ലാത്ത അവസ്ഥയിലാണ്, എന്ന് വെച്ചാൽ മരിച്ച അവസ്ഥയിലാണ്. പക്ഷെ അവരെല്ലാം തന്നെ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടും. എന്ന് വെച്ചാൽ സർവശക്തനായ ദൈവം അവർക്ക് വീണ്ടും ആയുസ് നൽകും. അത് വിചാരണ നാളിലായിരിക്കും. അതുകൊണ്ട് വിചാരണ നാളിൽ എല്ലാ മനുഷ്യരെയും പുനർജീവിപ്പിക്കും. അള്ളാഹു ഖുർആനിന്റെ 6-ാം അധ്യായത്തിൽ പറയുന്നു, അന്ന് ആരും അള്ളാഹുവിന്റെ വിധിയോട് എതിർപ്പ് പ്രകടിപ്പിക്കില്ല. കാരണം നമ്മുടെ അവയവങ്ങൾ സാക്ഷ്യം വഹിക്കും, കണ്ണുകൾ സാക്ഷ്യം വഹിക്കും, കൈകൾ സാക്ഷ്യം വഹിക്കും. ഇവയെല്ലാം നമ്മെക്കുറിച്ച് സാക്ഷ്യം പറയും. അതുകൊണ്ട് തന്നെ അന്ന് നരകത്തിൽ ഇടപെടുന്നവർ അള്ളാഹുവിന്റെ വിധിയെ ചോദ്യം ചെയ്യില്ല. അവർ ഒരവസരം കൂടി ചോദിക്കുമെന്നാണ് ഖുർആൻ പറയുന്നത്. അന്ന് അള്ളാഹു പറയും, നിങ്ങൾ വൈകിപ്പോയി, പരീക്ഷണഘട്ടം കഴിഞ്ഞുപോയി. അതുകൊണ്ട് വിചാരണ നാളിൽ എല്ലാവരും പുനർജീവിപ്പിക്കപ്പെടും. നമ്മളുടെ പ്രവൃത്തികൾ നല്ലതോ മോശമോ എന്നതിനനുസരിച്ച് വിജയമോ പരാജയമോ ലഭിക്കും. നിങ്ങൾ സ്വർഗത്തിലോ നരകത്തിലോ പോകും. ഞാൻ സഹോദരന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.
Good evening sir. എന്റെ പേര് സേജൽ യാദവ് എന്നാണ്. എന്റെ ചോദ്യം, എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ മുസ്ലിം സഹോദരന്മാർ വന്ദേമാതരം ചൊല്ലുന്നതിൽ നിന്നും അകന്നു നിൽക്കുന്നത്? എന്താണ് കാരണം? ഇന്ത്യയുടെ ദേശീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഗാനമല്ലേ വന്ദേമാതരം? അതിൽ മതപരമായ സ്വഭാവത്തിലുള്ള ഒന്നും തന്നെ ഇല്ലല്ലോ.
സഹോദരി, ഇന്നലെ നിങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു?
No sir.
കാരണം ഇതേ ചോദ്യം ഇന്നലെ മറ്റൊരു സഹോദരി ചോദിച്ചപ്പോൾ ഞാൻ ഉത്തരം പറഞ്ഞിരുന്നു. നിങ്ങൾ ഇന്നലെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം ആവർത്തിക്കാം. സഹോദരി ചോദിച്ചത് എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ വന്ദേമാതരം ചൊല്ലുന്നതിൽ നിന്നും അകന്നു നിൽക്കുന്നത് എന്നാണ്. മുസ്ലിങ്ങൾ എന്തുകൊണ്ട് അതിൽ നിന്നും അകന്നു നിൽക്കുന്നു എന്നതിന് ഉത്തരം പറയുന്നതിന് മുമ്പായിട്ട് ഹിന്ദുക്കളും ആ ഗാനം ഒഴിവാക്കണമെന്നാണ് എന്റെ ഉപദേശം. എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം അത് ഹൈന്ദവ വേദഗ്രന്ഥങ്ങൾക്ക് എതിരാകുന്നു എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. നമ്മുടെ സിഖ് സഹോദരൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞപ്പോൾ ഞാൻ ഉപനിഷത്തുക്കളിൽ നിന്നും വേദങ്ങളിൽ നിന്നും സർവശക്തനായ ദൈവത്തെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂവെന്നും മറ്റാരെയും ആരാധിക്കരുതെന്നും ദൈവത്തിന് പ്രതിച്ഛായില്ല എന്നും തെളിയിക്കുന്ന ചില ഉദ്ധരണികൾ പറഞ്ഞുവല്ലോ. വന്ദേമാതരം എന്നത് ഒരു ഗാനമാണ്. അതിൽ 3 പ്രാവശ്യം ഞാൻ മാതൃഭൂമിയുടെ മുന്നിൽ ശിരസ് താഴ്ത്തുന്നു എന്ന് പറയുന്നുണ്ട്. ഹൈന്ദവതയിൽ നിങ്ങൾ ദൈവത്തെ മാത്രമാണ് ആരാധിക്കേണ്ടത്, മറ്റാരെയും ആരാധിക്കരുത്. ദൈവം ഈ രാജ്യത്തിന്റെയും കൂടി സൃഷ്ടാവാണ്. അതുകൊണ്ട് അത് വേദഗ്രന്ഥങ്ങൾക്കെതിരാകുന്നു. ഹൈന്ദവത വിഗ്രഹാരാധനയെ എതിർക്കുന്നു. സർവശക്തനായ ദൈവത്തിനു മുന്നിൽ മാത്രമേ തലകുനിക്കാൻ പാടുള്ളൂ എന്നാണ് ഹൈന്ദവത പറയുന്നത്. അവനെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുതെന്നും ഹൈന്ദവത പറയുന്നു. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, അത് ഹൈന്ദവ വേദഗ്രന്ഥങ്ങൾക്കും എതിരാകുന്നുവെന്ന് ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഏത് ഹൈന്ദവ പണ്ഡിതനോടും ചോദിച്ചു നോക്കൂ. വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് അറിയാത്ത സാധാരണക്കാരായ ഹൈന്ദവ സ്ത്രീ പുരുഷന്മാരോട് നിങ്ങൾ ചോദിച്ചാൽ അവർക്ക് ഈ ഗാനം ഹൈന്ദവതയ്ക്കെതിരാണെന്ന് അറിയില്ലായിരിക്കാം. ഈ ഗാനത്തിന്റെ ദേശീയതയിലേക്ക് ഞാൻ പിന്നീട് വരാം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വന്ദേമാതരം എന്ന ഈ വാചകം ഖുർആനിനെതിരാണ്. കാരണം ഇസ്ലാമിൽ ഞങ്ങൾ സർവശക്തനായ ദൈവത്തെയല്ലാതെ മറ്റാരെയും ആരാധിക്കാറില്ല. ഇന്ത്യയാകുന്ന ഈ രാജ്യത്തെ ഞങ്ങൾ മുസ്ലിങ്ങൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ ഈ രാജ്യത്തിന്റെ നിയമങ്ങളെ പിൻപറ്റുന്നു. സർവശക്തനായ ദൈവത്തിന്റെ നിയമങ്ങൾക്കെതിരാവാത്തിടത്തോളം ഏത് രാജ്യത്തിന്റെയും ഏത് നിയമങ്ങളെയും പിൻപറ്റുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. പക്ഷേ സർവശക്തനായ ദൈവത്തിന്റെ നിയമത്തോട് വൈരുദ്ധ്യം പുലർത്തുന്ന രാജ്യത്തിന്റെ നിയമങ്ങൾ ഞങ്ങൾ പാലിക്കില്ല. അതുകൊണ്ട് സർവശക്തനായ ദൈവമാണ് ഈ രാജ്യത്തിന്റെ സ്രഷ്ടാവ്. അപ്പോൾ ആരുടെ മുന്നിലാണ് നമ്മൾ ശിരസ് താഴ്ത്തേണ്ടത്? സർവശക്തനായ ദൈവത്തിന്റെ മുന്നിലോ ഈ രാജ്യത്തിന്റെ മുന്നിലോ? ഇന്ത്യ എന്ന ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മിക്ക മുസ്ലിങ്ങളും ഈ രാജ്യത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. വേണ്ടി വന്നാൽ സത്യത്തിന്റെ പക്ഷത്തു നിന്നുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി മരിക്കാനും ഞങ്ങൾ തയ്യാറാണ്.
പക്ഷേ ഞങ്ങൾ ഈ രാജ്യത്തിന്റെ മുന്നിൽ തലകുനിക്കില്ല. കാരണം അത് സ്രഷ്ടാവിന്റെ നിയമത്തിനെതിരാണ്. അതുപോലെ ഒരു സൗദിക്കാരനും സൗദി അറേബ്യക്ക് മുന്നിൽ ശിരസ് താഴ്ത്തരുത്. ഇത് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകമായ കാര്യമാണെന്ന് നിങ്ങൾ കരുതരുത്. ഒരു സൗദിക്കാരനും സൗദി അറേബ്യക്ക് മുന്നിൽ തലകുനിക്കാറില്ല. പാകിസ്ഥാനിൽ ഒരു പാകിസ്ഥാൻകാരനായ മുസ്ലിമും പാകിസ്ഥാന്റെ മുന്നിൽ ഒരിക്കലും തലകുനിക്കില്ല. അത് ഇന്ത്യക്ക് മാത്രമായിട്ടുള്ളൊരു നിയമമല്ല. കാരണം സൗദി അറേബ്യ അള്ളാഹുവിനേക്കാളും ശ്രേഷ്ഠമായതല്ല. പാകിസ്ഥാൻ നാമം കൊണ്ട് ശ്രേഷ്ഠമാണെങ്കിലും അള്ളാഹുവിനേക്കാൾ ശ്രേഷ്ഠമല്ല. അതുകൊണ്ട് ഈ നിയമം എല്ലായിടത്തും തുല്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്,